നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചില ഭീഷണികളും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഭീഷണികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ഭീഷണി തന്നെയാണ്. അതായത് ഹൂത്തികളെ ഭീകരവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന ഒരു ഭീഷണിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവിടെ ഏറ്റവും രസകരമായ ഒരു സംഭവം, ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു ഭീഷണി ഉയർന്നു വന്ന സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ ഹൂത്തികൾ അതിനൊരു മറുപടി കൊടുത്തു എന്നുള്ളതാണ്. അമേരിക്ക ഞങ്ങളെ ഭീകരവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായി ഞങ്ങൾ അതിനെ കാണുന്നു എന്നതാണ് ഹൂത്തികളുടെ പ്രതികരണം. ചുരുക്കി പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന് ഇവിടെ ഹൂത്തികളോടുള്ള കലിപ്പ് അദ്ദേഹത്തിനും തീർന്നിട്ടില്ല, കട്ട കലിപ്പിൽ തന്നെയാണ്. പലതവണ ഹൂത്തികളോട് ഏറ്റുമുട്ടി പരാജയം സംബന്ധിച്ച് തിരിച്ചോടേണ്ടി വന്ന ആ ഒരു നാണക്കേട്, അത് മറക്കുന്നതിനു വേണ്ടി ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെ കുറിച്ചുള്ള ചിന്തയിൽ തന്നെയാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ്. നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ അമേരിക്കൻ ഭരണകൂടം സൗദിയെ സഹായിക്കാൻ വേണ്ടി ചെന്നു, ഹൂത്തികളുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി ചെങ്കടലിലേക്ക് ചെന്നു, അവിടെയും പരാജയപ്പെട്ടു. ഇവിടെ ബ്രിട്ടനും അതുപോലെ തന്നെ അമേരിക്കയും സംയുക്തമായി യമനിലേക്ക് ആക്രമണം നടത്തി. എന്നാൽ ഈ ആക്രമണങ്ങൾക്കൊക്കെ മണിക്കൂറുകൾക്കകം തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടായി. ഏറ്റവും അവസാനം ഹൂത്തികൾ അമേരിക്കയുടെ USS Harry Truman എന്ന് പറയുന്ന യുദ്ധക്കപ്പലിന് നേരെ 9 മണിക്കൂർ നീണ്ടുനിന്ന ഒരു യുദ്ധം തന്നെ നടത്തി. ഇവിടെയും അമേരിക്ക പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായത്. എന്നാൽ ഇത്തരത്തിലുള്ള ചില ഈ സംഭവങ്ങൾ, ഈ ഓർമ്മകൾ ട്രംപിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഈ ഒരു ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പരാമർശം, ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്, നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഏറ്റവും ആദ്യം അദ്ദേഹം സന്ദർശനം നടത്തിയ രാജ്യം സൗദി അറേബ്യയാണ്. ഇത്തവണയും സൗദി സന്ദർശിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം സൗദി ഭരണാധികാരിയെ ആദ്യം തന്നെ ഫോണിൽ ബന്ധപ്പെട്ടത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ കുറച്ച് ഉൽപ്പന്നങ്ങൾ സൗദി അറേബ്യ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ആദ്യം സൗദി സന്ദർശിക്കും എന്ന ഒരു വാഗ്ദാനമാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ് സൗദിക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് സൗദി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ ഡൊണാൾഡ് ട്രംപ് തുറന്നു സമ്മതിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് അമേരിക്ക പോയ സമയത്ത് അമേരിക്കൻ ബാങ്കുകളിൽ സൗദിയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു. സൗദിയുടെ നിക്ഷേപം അത് മാത്രമാണ് അമേരിക്കയെ നിലനിർത്തിയത്. ഇപ്പോഴിത് വീണ്ടും സൗദി തന്നെയാണ് ആശ്രയം. സൗദി തന്നെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കണം. സൗദി വാങ്ങുകയാണെങ്കിൽ തീർച്ചയായും സൗദി ആദ്യം സന്ദർശിക്കുമെന്നുള്ള ഒരു വാഗ്ദാനം കൊടുത്തിരിക്കുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, സൗദി അറേബ്യ വിചാരിക്കുകയാണെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അതായത് എണ്ണ വില കുറയ്ക്കണം. എണ്ണ വില സൗദി കുറച്ചാൽ യുക്രൈൻ റഷ്യ വിഷയം അവസാനിപ്പിക്കാൻ ഒരു പരിധിവരെ അമേരിക്കക്ക് കഴിയും എന്നുള്ള ഒരു കാര്യം ഡൊണാൾഡ് ട്രംപ് തുറന്നു സമ്മതിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സൗദി വിചാരിക്കുകയാണെങ്കിൽ അമേരിക്കയെ ഒരു പരിധിവരെ വരച്ച വരയിൽ നിർത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. സൗദി പലപ്പോഴും ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര ഫലസ്തീൻ അത് യാഥാർത്ഥ്യമാകണം, അതുപോലെ തന്നെ ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരണം എന്ന കാര്യങ്ങളൊക്കെ, അത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും അക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും സൗദിക്കില്ല എന്നുള്ളത് ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു പരാമർശത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സൗദി ആത്മാർത്ഥമായി ഇടപെടുകയാണെങ്കിൽ, അമേരിക്കയോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇസ്രായേലിനെ വരച്ച വരയിൽ നിർത്താൻ അമേരിക്കക്ക് കഴിയുമായിരുന്നു. പക്ഷേ സൗദി അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണമായും ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത കൂടെ ഈ കഴിഞ്ഞ സമയങ്ങളിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇവിടെ താലിബാനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ആ ആവശ്യം എന്താണ് എന്നുള്ളത് അത് വളരെ രസകരമാണ്. നേരത്തെ അഫ്ഗാൻ യുദ്ധകാലത്ത് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു പോന്നിട്ടുള്ള 700 കോടി ഡോളറിന്റെ ആയുധങ്ങൾ, സൈനിക ഉപകരണങ്ങൾ അത് തിരിച്ചു തരണം എന്ന ഒരു ആവശ്യമാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ് താലിബാന് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നത്. താലിബാൻ ഇത് ചെവിക്കൊണ്ടിട്ടില്ല, അതായത് ഇത് കേട്ട ഒരു ഭാവം നടിച്ചിട്ടില്ല എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരിക്കൽ കൂടെ അമേരിക്കയുടെ നാണക്കേട്, അമേരിക്ക നാണം കെട്ട് പിന്തിരിഞ്ഞോടിയ, ഓടിയ പാതയിൽ പുല്ല് മുളക്കില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ രക്ഷപ്പെട്ടോടിയ ഒരു നീക്കമായിരുന്നു അഫ്ഗാനിൽ നടത്തിയ ഒരു നീക്കം, അഫ്ഗാൻ യുദ്ധം. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പരാജയപ്പെട്ട യുദ്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ അമേരിക്കൻ സൈനികർ യുദ്ധോപകരണങ്ങൾ ഉപേക്ഷിച്ചാണ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്. അത് ആളുകൾ മറക്കാൻ ശ്രമിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിൽ അന്ന് ഓടിപ്പോരുന്ന സമയത്ത് അവിടെ ഉപേക്ഷിച്ചു പോന്ന ആ യുദ്ധോപകരണങ്ങൾ ഞങ്ങൾക്ക് നൽകണം. ഇത് ആജ്ഞയാണോ അപേക്ഷയാണോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. അത്തരത്തിലൊരു ആവശ്യം ഡൊണാൾഡ് ട്രംപ് താലിബാന് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്ന വാർത്ത മാത്രമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ, പ്രസ്താവനകൾ, അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, ഇതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകളായി നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യം കൂടെ ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അത് അവസാനിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പില്ല എന്ന ഒരു പ്രതികരണം കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് അത് അവർ തമ്മിൽ നടത്തുന്ന യുദ്ധമാണ്, അവർ തമ്മിൽ നടക്കുന്ന വിഷയമാണ്, അത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അതായത് അധികം വൈകാതെ തന്നെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അത് വീണ്ടും രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ളത് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
സൗദി വിചാരിക്കുകയാണെങ്കിൽ, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ സൗദി വിചാരിക്കുകയാണെങ്കിൽ, ആത്മാർത്ഥമായി വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഇനി ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. സൗദിയുടെ ഭാഗത്ത് നിന്ന് ഒരു അഭ്യർത്ഥന കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വരണം എന്നുള്ളതാണ് സൗദിയുടെ ഒരു ആവശ്യം. എന്തായാലും സൗദിയുടെ ആ ആവശ്യം, ആ അഭ്യർത്ഥന അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ തീർച്ചയായും ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഇനി ഒരിക്കലും ഉണ്ടാകില്ല. അതല്ല, അത് മറ്റുള്ള ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എങ്കിൽ തീർച്ചയായും ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അതൊരിക്കലും അവസാനിക്കില്ല. വീണ്ടും സാഹചര്യം കൂടുതൽ രൂക്ഷമാകും. എന്തായാലും അവസാനിക്കും. അവസാനിക്കുന്ന സമയത്ത് തീർച്ചയായും അവിടെ ഫലസ്തീന്റെ വിജയം ഉറപ്പായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അന്ന് സൗദി ആണെങ്കിലും അല്ലെങ്കിൽ സൗദിയോടൊപ്പം നിൽക്കുന്ന മറ്റു രാജ്യങ്ങളാണെങ്കിലും ഇവിടെ ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകെ കൂടെ ഫലസ്തീനു വേണ്ടി ആത്മാർത്ഥമായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇറാനാണ്, മറ്റൊന്ന് യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ ലബനോനിലെ ഹിസ്ബുള്ളയുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ള ചില സംഘങ്ങളുടെ ഇടപെടലുകൾ തുടർന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.